നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രമേയമാണല്ലോ നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. ക്രിസ്തു സഭയുടെ പീഡനമാണല്ലോ പ്രമേയം. അതിന്റെ നേരെ സഭ എങ്ങനെ പ്രതികരിക്കണം അഥവാ പ്രതികരിക്കുന്നു എന്നത് ചിന്തനീയം തന്നെ. നമ്മുടെ കർത്താവ് ഒരു മാതൃക വച്ചിട്ടാണ് പോയിരിക്കുന്നത്. സഭ അത് പിന്തുടരണം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാം വാക്യത്തിൽ അതിനായിട്ടാണല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച് നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. അവൻ കഷ്ടാനുഭവങ്ങളിൽ തികഞ്ഞവനായി തന്റെ ദൗത്യം തികച്ചു. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാ നായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരിക്കുന്നു. കഷ്ടാനുഭവങ്ങളിൽ തികഞ്ഞവനായി ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചു. ദൈവ സ്നേഹം കൊണ്ടും ക്ഷമയും സൗമ്യതയും കൊണ്ടും എല്ലാറ്റിനും ഉപരി സേവനം കൊണ്ടും മാത്രമാണ് മൂന്നര വർഷക്കാലത്തെ തന്റെ പരസ്യ ജീവിതകാലം ഭൂമി കാൽവറിയിലെ ക്രൂശിൽ അവസാനിപ്പിച്ചത്. സകലവും നിവൃത്തിയായി മൂന്നാണികളിന്മേൽ തറയ്ക്കപ്പെട്ടവനായി മുൾക്കിരീടധാരിയായി സ്നേഹത്തിന്റെ ഹൃദയം തുറക്കപ്പെട്ടവനായി ആളല്ല എന്ന് തോന്നുമാറ് വിരുവുമായി തകർന്നുപോയി. ഈ അവസരത്തിൽ പോലും സ്നേഹനിധിയായ അവൻ ഉച്ചരിച്ചത് മറ്റൊന്നുമല്ല, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് മാത്രം. സ്നേഹത്തിന്റെയും ക്ഷമയുടെയും സേവനത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംവത്സരങ്ങൾക്കിപ്പുറം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതും സത്യസഭയെ നിലനിർത്തുന്നതും ആ കേട്ട ശബ്ദം തന്നെ.
സഭയുടെ പീഡനകഥയ്ക്ക് സുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ പഴക്കം തന്നെയുണ്ട്. എന്നാൽ സഭ വളരുന്നു, വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. കാരണം സഭയുടെ പ്രതികരണവും പ്രവർത്തനവും പീഡനങ്ങളുടെ മുഖത്ത് അവളുടെ കാന്തന്റെ തന്നെ. Blood of the martyrs is the seed of the church. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന ക്രിസ്തുവിന്റെ ചരിത്രപരമായ പ്രഖ്യാപനം ഒരു പോറല് പോലും കൂടാതെ ഇന്നും പ്രവൃത്തി പഥത്തിൽ മുന്നേറുന്നു. എന്നാൽ ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്ന് കർത്താവ് തീർത്തു പറഞ്ഞു. ലോകം നിങ്ങൾക്ക് യോഗ്യമേ അല്ല. എന്നാൽ ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ട്. ആ നല്ല ഇടയൻ, ജീവൻ തന്നവൻ, ഇന്നും ദിനംതോറും രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്തുകൊണ്ടിരിക്കുന്നു. അത് നട്ടവൻ ക്രിസ്തുവെങ്കിൽ നിശ്ചയമായും അത് കീഴെ വേരൂന്നി മീതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. കീഴെ ദിശയിലേക്ക് പണിയപ്പെടുന്ന പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. സഭയുടെ പ്രതികരണം പീഡനം നിറഞ്ഞ പാതയിൽ ആണോ എന്ന് ഒന്നുകൂടെ പരിശോധിക്കാം. കൃപയുടെ സുവിശേഷത്തിന്റെ ശക്തനായ സാരഥിയായി എക്കാലവും നിലനിൽക്കുന്ന അപ്പോസ്തലനാണല്ലോ പൗലൂസ്. മുപ്പത്തിയഞ്ച് നീണ്ട സംവത്സരങ്ങൾ പോർക്കളത്തിൽ നിന്ന് നല്ല പോർ പൊരുതിയ ആ ഭൃത്യന് ഒരു അടിസ്ഥാന തത്വം ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, താൻ പറയുന്നു, അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയണം എന്ന് തന്നെ. ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായി പോയതൊക്കെയും ഞാൻ എൻ്റെ ശരീരത്തിൽ പൂരിപ്പിക്കുന്നു. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി നാലാം വാക്യം. അനുഭവിച്ചറിയുന്നത് മാത്രമല്ല, അവനോടുകൂടെ അനുരൂപമാകുമെന്നും ഒരു ഉറപ്പോട് താൻ നിലനിൽക്കുന്നു. ഈ അതികായകന്റെ പ്രതികരണം താൻ പ്രിയം വച്ച കർത്താവിൻ്റേതിൽ നിന്ന് തെല്ലും വ്യത്യസ്തമായിരുന്നില്ല. അത് തന്നെ ആയിരിക്കണം ക്രിസ്തു സഭയുടെയും പ്രതികരണവും.
ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിൽ വന്നുകൊണ്ടിരുന്നു, ക്രിസ്തു സുവിശേഷമായി വന്നുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യത്തിൽ ഈ പശ്ചാത്തലം നമുക്ക് കാണാൻ കഴിയും. അവിടെ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വമായി നീ സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ എന്നാണ് യെരുശലേമിലെ ശിമ്യോൻ യേശു കർത്ത് കർത്താവിനെ കയ്യിൽ വാങ്ങി ആത്മാവിൽ പ്രവചിക്കുന്ന മൂന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ക്രിസ്തു ജാതികൾക്ക് പ്രകാശമാണ്, ഇസ്രായേലിന്റെ മഹത്വമായ മെസ്സിയ, സകല ജാതികൾക്കും ഒരുക്കിയിരിക്കുന്ന രക്ഷ. ഇതുപോലെ സർവൈക ലോകത്തിന് ഒരുക്കിയിരിക്കുന്ന രക്ഷ ശിമ്യോന്റെ കയ്യിൽ ഉണ്ട്. എന്നാൽ ഇതുപോലെ ഏലിയാവിന്റെ കാലത്ത് ലോകം മുഴുവനും അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ മുഴുവനും വിഗ്രഹാരാധന കൊടികുത്തി വാഴുന്ന സമയത്ത് ആകാബിന്റെ കൂടെ ഇസബേലും ചേർന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്റെ ജനത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. ആ ബുദ്ധിമുട്ടിൽ നിന്ന് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ, ഇസ്രാ ആകാബിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ ദൈവം ഒരാളെ എഴുന്നേൽപ്പിച്ചു. അതയാണ് ഗിലെയാദിൽ നിന്ന് എഴുന്നേറ്റ ഏലിയാവ്. ഗിലെയാദ് ഒരു സാംസ്കാരിക പട്ടണവും ശാസ്ത്രജ്ഞന്മാർ അവിടെ പാർത്തിരുന്നു, മാന്യന്മാർ സമൂഹത്തിലുണ്ടായിരുന്നു, വൈദ്യന്മാരുടെ കൂട്ടം, ലോകത്തിലെ സുഗന്ധദ്രവ്യങ്ങളുടെ പണ്ടകശാല, മറ്റു രാജ്യങ്ങളിലേക്ക് അവ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്ന സമ്പന്നവും സാംസ്കാരികവും സംസ്കാരവും നിറഞ്ഞ പട്ടണം. ഇവിടെ നിന്നാണ് നമ്മുടെ പ്രവാചകൻ എഴുന്നേറ്റ് വരുന്നത്. ഏലിയാവ് സമൂഹത്തിലെ ഒരു സാധാരണക്കാരനാണ്. കാരണം രാജ്യം ഭരിക്കുന്ന ശക്തനായ ഒരു രാജാവിന്റെ മുൻപിലാണ് താൻ നിൽക്കുന്ന എന്നും ഏലിയാവിന്റെ വാക്കുകൾ മനസ്സിലാക്കുന്ന ഏവനും മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ സഭയുടെ ആത്യന്തികമായ പ്രതികരണം എന്ത്, അല്ലെങ്കിൽ എന്തായിരിക്കണം? നമ്മിൽ വ്യാപരിക്കുന്ന അത്യന്ത ശക്തിയാൽ പോരാടിക്കൊണ്ട് ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തണം എന്നുള്ളതത്രേ. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ കാണുന്നു, ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ, ജഡത്താലുള്ള കറപിടിച്ച് അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിപ്പീൻ. വീണ്ടും പൗലൂസിന്റെ ആ പ്രഖ്യാപനം, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നതാര്? ക്രിസ്തുവിന്റെ സ്നേഹം നമ്മെ നിർബന്ധിക്കട്ടെ. സഭയെ മുന്നേറുക, ക്രിസ്തുവിന്റെ കാഹളം കേൾക്കാറായി.